എക്കാലവും കാട്ടിലെ രാജാവ് സിംഹം തന്നെ. പക്ഷെ അവിടെ ഒരു പുലിക്ക് ഇത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. സിംഹം കാട്ടിലെ രാജാവാണോ? എനിക്കും സമാനമായിട്ടുള്ള ആരോഗ്യവും പൂച്ചയുടെ വർഗത്തിൽ പെട്ട അതേ നിലയും വിലയും ഉള്ള വർഗമാണല്ലോ ഞാനും എന്ന് ഈ പുലി കരുതി. എന്നിട്ട് ഈ പുലി എന്ത് ചെയ്തു? ഒരു ദിവസം ഗുഹയ്ക്കകത്ത് കിടന്നുറങ്ങിയിരുന്ന സിംഹരാജാവിനെ ശല്യം ചെയ്യാനായിട്ട് ഗുഹയ്ക്ക് പുറത്ത് വന്ന് നിന്നുകൊണ്ട് ശബ്ദമുണ്ടാക്കി അലറി വിളിച്ച് നിലവിളിച്ച് എന്നതുപോലെ ബഹളം വെച്ച് അസ്വസ്ഥത ഉണ്ടാക്കി. സിംഹം ഇറങ്ങി വന്നിട്ട്, എന്താടാ പുലി, നീ എന്തോ ഈ ശല്യം ചെയ്യുന്നത്, എന്തുവാ നിനക്ക്, എന്താ നിന്റെ വിഷയം? അപ്പൊ പുലി പറഞ്ഞ്, ഇത് കാട് നിന്റെ മാത്രമൊന്നും അല്ലല്ലോ, എല്ലാവർക്കും ഉള്ളതല്ലേ. ഞാൻ ഇവിടെ ഒന്ന് ശബ്ദം ഉണ്ടാക്കും, നിനക്കെന്തുവാ, നീ പോയി കിടന്ന് ഉറങ്ങുകയോ ഇരിക്കുകയോ എന്തെങ്കിലും ചെയ്യും. എല്ലാവർക്കും ഇതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, കാട് എല്ലാവർക്കും ഉള്ളതാണ്, നിനക്ക് മാത്രമുള്ളതല്ല എന്ന് സിംഹത്തിനോട് ഈ പുലി ശബ്ദമുയർത്തി. അപ്പൊ ഇവർ തമ്മിൽ വാക്ക് തർക്കമായി. അന്നേരമാണ് അതുവഴി ഒരു കുറുക്കൻ നടന്നു പോയത്. അപ്പൊ ഇവർ തമ്മിലുള്ള വഴക്ക് കേട്ടിട്ട് കുറുക്കൻ ചോദിച്ചു, എന്തുവാടേ നിങ്ങൾ തമ്മിലുള്ള വിഷയം? അപ്പൊ കുറുക്കൻ എപ്പോഴും കൗശല ബുദ്ധിയുണ്ടല്ലോ. ശരി. അന്നേരം കുറുക്കൻ മെല്ലെ സിംഹത്തിനകത്തോട്ട്, ഗുഹയ്ക്കകത്തോട്ട് വിളിച്ചോണ്ട് പോയിട്ട് പറഞ്ഞ്, ഞാനൊരു സംഗതി തരാം, എന്നിട്ട് ഈ പുലിയെ ഇവിടുന്ന് നിങ്ങൾക്ക് പറഞ്ഞു വിട്ടാൽ പോരെ? നിങ്ങൾ തമ്മിൽ സമാന വർഗത്തിൽപ്പെട്ടവർ വഴക്കുണ്ടാക്കി അത് കാട്ടിൽ പാട്ടായി, നാണക്കേടാണ്, നിങ്ങൾ ഇരുവർക്കും മോശമാണ്. അപ്പോൾ ഈ കുറുക്കൻ ഓടി ചെന്നിട്ട് എരിക്കിൻ പൂവുണ്ടല്ലോ, അതിൽ ഈ അപ്പൂപ്പൻ താടിയെന്ന് നമുക്കറിയാമല്ലോ, പണ്ട് ഈ പഞ്ഞി പോലത്തെ കോട്ടൺ, അതിൽ കുറേ എടുത്തുകൊണ്ട് വന്നിട്ട് രഹസ്യമായിട്ട്, പുലി കണ്ടില്ല അത്, സിംഹത്തിൻ്റെ ചെവിയിൽ ഇത് വെച്ചേക്ക് കുറച്ച് നേരം. സിംഹം പറഞ്ഞു, എന്തിനാ അത്? സിംഹം എന്തായാലും കുറുക്കൻ പറഞ്ഞതനുസരിച്ച് ചെവിക്കകത്ത് ഈ അപ്പൂപ്പൻ താടി പഞ്ഞി പോലത്തേത് തിരികെ വെച്ചു. എന്നിട്ട് ഈ കുറുക്കൻ പുറത്ത് ചെന്നിട്ട് പറഞ്ഞു, നീ ഇനി എന്ത് അലറിക്കോ, സിംഹത്തിനൊരു വിഷയമില്ല, നീ തന്നെ വിജയിച്ചു എന്ന് സിംഹം പറയാൻ പറഞ്ഞു. അപ്പം അങ്ങനെ ഈ പുലി കിടന്ന് ബഹളം വെച്ച് സിംഹം ഇത് കേൾക്കുന്നില്ലല്ലോ, കാരണം ചെവി അടച്ചു വെച്ചിരിക്കല്ലേ. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഈ കുറുക്കൻ തിരികെ പുലിയെടുത്ത് വന്ന്, കണ്ടോ, ഇനി ഇവിടെ നീ നിന്നാലേ നീ സിംഹത്തിന് കാവൽ നിൽക്കുന്നു എന്ന് കരുതും, നിനക്ക് നാണക്കേടല്ലേ, മോശമല്ലേ, നീയല്ലേ ഇനി അങ്ങോട്ട് ആരോ ആണെന്ന് കാട്ടിൽ കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. അന്നേരം നീ ഈ സിംഹത്തിൻ്റെ ഗുഹയ്ക്ക് മുന്നിൽ വെളിയിലായിട്ട് നിന്നാൽ, ഇങ്ങനെ ഒരുപാട് നേരമായിട്ട് നീ നിൽക്കുന്നു, പലരും ശ്രദ്ധിക്കുന്നുണ്ട് നിന്നെ, നീ പിന്നെ സിംഹത്തിന് കാവൽ നിൽക്കുന്നു എന്ന് കരുതി നിനക്ക് നാണക്കേടല്ലേ, നീ പോടേ. എന്തായാലും സിംഹം നിന്നെ അംഗീകരിച്ചല്ലോ, നീ ബഹളം വെച്ചിട്ട് അത് ശല്യമൊന്നും ഇപ്പം ഉണ്ടാക്കുന്നില്ലല്ലോ, അടങ്ങി അകത്തിരിക്കുകയല്ലേ. അങ്ങനെ ഇത് കേട്ട് ഈ പുലി അവിടെ നിന്നങ്ങ് പോയി. ഈ സിംഹവും പുലിയും തമ്മിലുള്ള സംഘർഷം ഇല്ലാതെയാക്കി കുറുക്കൻ ഇടനിലക്കാരനായിട്ട്. അപ്പോൾ അങ്ങനെ ഈ കുറുക്കൻ കൗൺസിലറായി. കുറുക്കൻ്റെ സൈക്കോളജി വിജയിച്ചു. അതുകൊണ്ട് ഏത് വിഷയത്തിനും തന്ത്രപൂർവമായിട്ടുള്ള പരിഹാരമുണ്ട്, ബുദ്ധിപരമായിട്ടുള്ള സമീപനമാണ് വേണ്ടത് എന്നതാണ് ഈ കഥയിൽ നിന്ന് ലോകം മനസ്സിലാക്കേണ്ടത്. പരസ്പരം തല്ലി ചതച്ചതുകൊണ്ട് ഒരുപാട് ഒരുപാട് നിഷ്കളങ്കരായിട്ടുള്ള മനുഷ്യർക്ക് അസ്വസ്ഥതയും അപകടവും സൃഷ്ടിക്കുന്നു വഴക്കും. അത് ചെറിയ വീട്ടിൽ നിന്നാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും മനുഷ്യൻ തമ്മിൽ ഉള്ള വഴക്ക് ഭാര്യാഭർത്തൃ ബന്ധത്തിനിടയിലാണെങ്കിലും അസഹനീയം തന്നെ. നമ്മൾ മനസ്സമാധാനത്തോടു കൂടി കുറച്ചു കാലമാണ് ഭൂമിയിൽ ജീവിക്കുക, ഓർക്കുക.